ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ചിറ്റാരിക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം, പാലാവയൽ സമഭാവന വായനശാല ആൻഡ് ഗ്രന്ഥാലയം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ചിറ്റാരിക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം, പാലാവയൽ സമഭാവന വായനശാല ആൻഡ് ഗ്രന്ഥാലയം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പാലാവയൽ സമഭാവന വായനശാലയിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു.
പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ ഇനിയും ഏറ്റെടുത്ത് ഈ പ്രദേശത്തിന് ഗുണകരമായ രീതിയിൽ നടത്തുന്നതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ മെഡിക്കൽ ക്യാമ്പ്
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് പാറേക്കുടിയിൽ അധ്യക്ഷത വഹിച്ചു. സമഭാവന വായനശാല president Jose Joseph, taluk library council executive committee അംഗം പി ഡി വിനോദ്, പഞ്ചായത്ത് അംഗങ്ങളായ തേജസ് ഷിൻഡോ, വി ബി ബാലചന്ദ്രൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ പി എസ് Stanley, Jiji Panamattom എന്നിവർ പ്രസംഗിച്ചു.
ആക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ഒത്തുചേർന്ന് തന്നെ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായിട്ടും എല്ലാവരും പങ്കാളികളാകണം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ജീവിതശൈലി രോഗ ക്ലിനിക്കുകൾ നടത്തുന്നതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഇന്ന് സ്പൂട്ടം കളക്ട് ചെയ്ത് കഫം എടുക്കുന്നുണ്ട്. അത് നമ്മുടെ പഞ്ചായത്തിനെ
ഡോക്ടർ അനുപ്രസാദ്, ഡോക്ടർ ജോബിൻ ജോസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പ്രമേഹം, പ്രഷർ, ക്ഷയരോഗം എന്നിവയ്ക്ക് മരുന്നുകൾ സൗജന്യമായി നൽകി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.